ഈ ജാസ്മിൻ്റെ കെട്ടിപ്പിടുത്തവും ഗബ്രിയുടെ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ, പണ്ടൊക്കെ നമ്മൾ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്തെന്നാ, കണ്ടന്റ്, ടാസ്ക്, അവരെ ഗെയിംസ്.
ബിഗ് ബോസ് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഈ റസ്മിനെ അല്ല ജാസ്മിനെ ഗബ്രിയും കൂടി ഒന്ന് കളയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഞാൻ പല പ്രാവശ്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും ഈ ഷോയ്ക്കകത്ത്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് കാണിക്കുന്നത് ഒരു മോശമായ രീതിയിൽ കൊച്ചു കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യും ചെയ്യും ചെയ്യുമെന്ന് എൻ്റെ പല വീഡിയോസിലും ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും കുറെ എണ്ണം കിടന്ന് മെഴുകും, അതെങ്ങനെയാടാ അതെങ്ങനെയാടാ എങ്ങനെയാണെന്ന് എല്ലാത്തിനെയും കൂടി തൂക്കിപ്പറക്കിയെടുത്ത് എറിയാനാണ് എനിക്ക് തോന്നുന്നത്. ജിൻഡോ പറഞ്ഞ പോലെ കാര്യ നിരത്തടിക്കാനാണ് തോന്നുന്നത് ഫ്ലോയിൽ പറഞ്ഞ. ഓക്കെ, അപ്പോ അത് ഞാൻ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു 3-4 കാര്യം പറയാനുണ്ട്. അതായത് ഈ പറയുന്ന പോലെ ഒരു അമ്മയ്ക്ക് പറയാനുള്ളത്, പിന്നെ വേറൊന്ന് ഈ ഒരു കൊച്ചു കുട്ടി ഈ ഗബ്രിയും ജാസ്മിനെയും കണ്ട് ആ കുട്ടിയുടെ അഭിപ്രായം പറയുന്നതും, ജാസ്മിൻ ആർമി പേജിൽ നടക്കുന്ന പരിപാടികൾ, ഈ നാലഞ്ച് സാധനം ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. അപ്പോൾ ആദ്യം ഞാൻ ആ അമ്മ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. അതായത് ആ വീട്ടിൽ ആ കുട്ടികൾ ജാസ്മിനെ ഗബ്രിയൊക്കെ കണ്ട് അവരുടെ കോംബോ ഒക്കെ കണ്ടുള്ള അവസ്ഥ. ഇനിയിപ്പോ ഈ ഇന്നത്തെ കാലത്ത് ഈ പറയുന്ന പോലെ പിള്ളേരുടെ ഫോണൊക്കെ പിടിച്ച് വാങ്ങിച്ചു വെച്ച് ഫോണും ഒന്നുമില്ലാതെ പിള്ളേരെ അടച്ചിരുത്തി വളർത്താനൊന്നും ഇന്നത്തെ കാലത്ത് പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനങ്ങൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ പിള്ളേർ അത് കണ്ട ആ ഒരു രീതിയിൽ പോകും, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും. എന്തായാലും ഞാൻ ആ വോയിസ് ഇവിടെ ഒന്ന് കൊടുക്കാം.
സത്യം പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഇത് പറയുന്നത് നമ്മൾക്ക് അവരോടുള്ള ഒരു പേഴ്സണൽ വൈരാഗ്യമോ ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മളുടെ വീട്ടിലായാലും നമ്മൾ ബിഗ് ബോസ് കാണുന്നതാ, കുട്ടികൾ കാണുന്നതാ. അതുപോലെ നമ്മളൊക്കെ താഴെയുള്ള ആൾക്കാർ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. ഇത് പ്രായമായവരും അല്ലാത്തവരൊക്കെ. ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ കയ്യിലാണ് മൊബൈല്. അവർ ഫേസ്ബുക്കും ഇതൊക്കെ ഫേസ്ബുക്കിലൊക്കെ യൂസ് ചെയ്യുന്നവരാ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ വരെ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ഈ ബിഗ് ബോസിൻ്റെ ഈ കോപ്രായത്തിൽ ജാസ്മിനെ കെട്ടിപ്പിടിക്കൽ, ഉമ്മം വെക്കൽ, ഒരേ കട്ടിലിൽ കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ ഞങ്ങൾ നോക്കുമ്പോൾ പിള്ളേർ പറയുന്നത് ഇതാണ് പറയുന്നേ. ഈ ജാസ്മിൻ്റെ കെട്ടിപ്പിടുത്തവും ഗബ്രിയുടെ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ, പണ്ടൊക്കെ നമ്മൾ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്തെന്നാ, കണ്ടന്റ്, ടാസ്ക്, അവരെ ഗെയിംസ്, ചെറിയ ചെറിയ രീതിയിലുള്ള അടി. എന്നാലും ഇത്രയ്ക്കുണ്ടായില്ലേ. ഇപ്പൊ പിള്ളേര് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ജാസ്മിൻ, ഗബ്രി, വാഴത്തോട്ടം, കെട്ടിപ്പിടുത്തം, ഉമ്മ വെക്കല്, കുളിക്കാത്തവള്, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമ്മളുടെ വീട്ടിലെ പിള്ളേരിരുന്ന് ഇത് കാണുമ്പോൾ നമ്മളുടെ വീട്ടിലുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? ഗെയിമാണ് സമ്മതിച്ചു, അത് അവരത് ചിന്തിക്കണണ്ടേ?
തെറ്റായ മെസ്സേജസ് ആണ് മൊത്തം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ലൊരു മെസ്സേജസ്, ഗെയിം കളിക്കണമെങ്കിൽ ഓക്കെ, ഗെയിമിൻ്റെ കാര്യത്തിൽ അവർ ഓക്കെയാണ്. പക്ഷെ ഗെയിം മാത്രമല്ലല്ലോ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ. അതിൽ നമുക്ക് സമൂഹത്തിന് ഒരു നല്ല നല്ല മെസ്സേജസുകൾ കൊടുക്കണം, തെറ്റായ മെസ്സേജസ് അല്ല കൊടുക്കണ്ടേ. ഇതിപ്പോൾ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പിള്ളേർ ഇത് കണ്ടിട്ട് ആ രീതിയിൽ ആക്ട് ചെയ്യുന്നേ. അപ്പം നമ്മളുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നോറ, അതുപോലെ തന്നെ ജാസ്മിൻ, ഗബ്രി, റസ്മിൻ ഒക്കെയാണ്. പിള്ളേർ വന്ന് നമ്മളുടെ അടുത്ത് ചോദിക്കുക, ഇങ്ങനെ വന്ന് കിടക്കണ കാണുമ്പേ ഇത് ഷോയാണ്, ഇതെന്താണെന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. വളരെ വളരെ ബോറായിട്ട് വരുന്നതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ തെറ്റായ മെസ്സേജ്. ഇപ്പൊ നമ്മളെ തലമുറകൾ വരുമ്പോഴും TV-ന്നായാലും എല്ലാത്തിൽ നിന്നായാലും നമ്മൾ നല്ല നല്ല കാര്യങ്ങളാണ് പഠിപ്പിക്കാനാണ് നോക്കുന്നത്. അപ്പം നമ്മളുടെ നാട്ടിൽ തന്നെ പിള്ളേർക്ക് നല്ല രീതിയിൽ വരുന്നതിന് പകരം തെറ്റായ രീതിയിൽ നടക്കാനുള്ള ഒരു പ്രേരണയാണ് ബിഗ് ബോസ് ഇപ്പോൾ കൊടുക്കുന്നത് കുട്ടികൾക്ക്. അപ്പം ഇതൊരു ഇതിൽ തെറ്റായ ഒരു കാര്യമാണ്.
ഇത് വളരെ റോങ്ങായ രീതിയിൽ കൊച്ചു കുട്ടികളെ അടക്കം ബാധിക്കുന്നുണ്ട്. ഉറപ്പായിട്ട് ലാലേട്ടൻ ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്നത് ചോദ്യം ചെയ്ത് അതൊന്ന് ക്ലിയർ ആക്കണം. കാരണം ജയിലിലൊക്കെ പോയിട്ട് ഇപ്പൊ ലാലേട്ടൻ 2-3 ദിവസം മുമ്പേ എപ്പിസോഡിൽ, കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡിൽ അവരുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ക്ലിയർ ചെയ്യാൻ നോക്കിയിട്ട് ക്ലിയർ ആകുന്നില്ല. അവരിപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. അതാണ് ആനയാണ് തേങ്ങയാണ് മാങ്ങയാണ് തൊലിയാണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഇരിക്കണം. നോറയുടെ അടുത്തുകൂടി ലാസ്റ്റ് ഡേ ഫ്രൈഡേ ആണെന്ന് തോന്നുന്നു. ഫ്രൈഡേ അവൾ പറഞ്ഞുകൊണ്ടിരുന്ന കണ്ടല്ല, നോറ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്ന് ചോദിക്കുമ്പോൾ അവള് കൺഫ്യൂസ്ഡ് ആണെന്ന്. എന്നിട്ട് പുറത്തൊരുത്തനെ തേച്ചൊട്ടിച്ചിട്ട് അവളുടെ മറ്റേ അടുത്ത വർത്താനം അവൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. കുട്ടികളെ ഈ ഷോ കണ്ട് ഇത് വളരുമ്പോൾ അതിൽ നിന്നൊരു ഗുഡ് മെസ്സേജ് വേണം കിട്ടാൻ. ദയവ് ചെയ്ത് ലാലേട്ടൻ ഈ സാധനം ചോദിച്ചത് സ്റ്റോപ്പ് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണം. ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒന്നുകിൽ ഇവരെ രണ്ടുപേരും ഒരുമിച്ച് പുറത്താക്കുക, അങ്ങനെ എന്തെങ്കിലും പരിപാടിയാണ്. കാരണം ഇത് ഷോയ്ക്കും ക്രെഡിബിലിറ്റിയെ ബാധിക്കും. അതുപോലെ തന്നെ വളർന്നു വരുന്ന തലമുറ ഇത് കാണുമ്പോൾ ഇന്ന് ഏതൊരു കൊച്ചിൻ്റെ അടുത്ത് ഗബ്രി ജാസ്മിൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെട്ടിപ്പിടുത്തം ഉമ്മ ഇപ്പല്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരു രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് അത് തടയണം. അത് തടഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു വിപത്ത് പോലെ ആയി മാറും. മനസ്സിലായോ? പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ ഒരു വീഡിയോ കൊടുക്കാം. അതിൽ ഒരു വോയിസ് ചേഞ്ച് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ വീഡിയോയിൽ ഞാൻ ആ കൊച്ചിന്റെ ഫേസ് കാണിക്കത്തില്ല. കാരണം ഒരു കുട്ടി ജാസ്മിനെ ഗബ്രിയെ പറ്റിയിട്ട് പറയുന്നതാണ്. ഞാൻ വോയിസ് ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ,
ബിഗ് ബോസ് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഈ റസ്മിനെ അല്ല ജാസ്മിനെ ഗബ്രിയും കൂടി ഒന്ന് കളയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലാണ് ഇപ്പൊ TV ഒന്ന് ബിഗ് ബോസ് ഒന്നും വെക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ഇങ്ങനെ അവരെന്തോ ടാസ്ക് ഒക്കെ കാണിക്കാൻ കാണുന്ന കളിക്കുന്നതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കും. അവരാണ് ഇപ്പൊ എന്നെ ഉമ്മ ഉമ്മ വെക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെയാ കാണിക്കുന്നത്. ഇതായതുകൊണ്ട് ഞങ്ങളെ വീട്ടിലൊന്നും വെക്കുന്നില്ല, കൂട്ടുകാരന്മാരെയും കാണിക്കുന്നില്ലെന്നൊക്കെയാ പറയുന്നത്. അമ്മമാരും വന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ് അവരെ ഒന്ന് കളഞ്ഞു തന്നാ കൊള്ളാം, അത്രേ പറയുള്ളൂ.
ഇത് കാണുമ്പോൾ ചിലപ്പോൾ കുറെ പേര് വിചാരിക്കും വീട്ടുകാരെല്ലാം 80കളിലെ വസന്തങ്ങളാണെന്ന് വിചാരിക്കും. ഒരിക്കലുമല്ല. സ്വന്തം മക്കൾ ഇതുപോലത്തെ ഈ പ്രായത്തിൽ നല്ലതും ചീത്തയും സെക്സ് എഡ്യൂക്കേഷൻ എല്ലാം വേണം. നല്ലതും ചീത്തയും എല്ലാം സമൂഹത്തിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണം, കണ്ടു വളരണം, കേൾക്കണം, പഠിക്കേണ്ടത് പഠിക്കണം. പക്ഷേ ഈ ജാസ്മിനും ഗബ്രിയും കാണിക്കുന്നതിലൊന്നും കണ്ട് പഠിക്കാനായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. അതാണ് അതിന്റെ ശരി. അതിന്റെ ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കാണിക്കുന്ന ശുദ്ധ പോക്കൃത്തനമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു റിയാലിറ്റി ഷോയിൽ പോയി എന്താണ് കാണിക്കാൻ പാടില്ലാത്തത് ആ സാധനം വളരെ വ്യക്തമായിട്ട് അവർ കാണിക്കുന്നുമുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാധനം ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വളർന്നു വരുന്ന ഇതുപോലത്തെ കൊച്ചു പിള്ളേര് ഇതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർ ആവും. ഇവർ ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്താണ് ആദ്യം കളിച്ചുകൊണ്ടിരുന്നത്. ഈ കാണിക്കുന്ന എല്ലാ പോക്കൃത്തനങ്ങളും ആ ഒരു ടാഗ് ലൈനിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഈ കൊച്ചു പിള്ളേരടക്കം വിചാരിക്കും, ഓ അപ്പൊ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ, ഇങ്ങനെ കെട്ടിപ്പിടിക്കണം, പുതപ്പിന്റെ അടിയിലിരിക്കണം, കടിക്കണം, പിച്ചണം, മാന്തണം, നുള്ളണം, ഉമ്മ വയ്ക്കണം, ഇതാണ് ഫ്രണ്ട്ഷിപ്പ്. ഒരു പയ്യനും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇതാണെന്ന് അവർ വിചാരിക്കും. അപ്പൊ ഇതൊക്കെ ഉറപ്പായിട്ട് 100ക്ക് 110% ബിഗ് ബോസ് തടയണം. ലാലേട്ടൻ വരണം, ചോദിക്കണം, നല്ല പണിഷ്മെന്റേക്ക് പറഞ്ഞു വിടുന്നതായിരിക്കും മാക്സിമം എന്ന് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വളർന്നു വരുന്ന പിള്ളേരടക്കം ഇതുപോലത്തെ വീഡിയോസ് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് ശരിയാകില്ല, ഇതൊരു നടക്കി പോകത്തില്ല. അടുത്ത് നമ്മുടെ ആര്യ ബഡായി, മുൻ കണ്ടസ്റ്റന്റായ ആര്യ ബഡായി ഇന്നലെ ഒരു പോസ്റ്റ് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ജാസ്മിൻ ജാഫർ വേരിയസ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ജാസ്മിന്റെ ആർമി പേജിൽ വന്നിട്ടുള്ള ചർച്ചയാണ്. ആ ചർച്ചയിൽ ഉള്ള മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. യെല്ലോ കാർഡ് കൊടുക്കണം, സീരിയസ് ഇഷ്യൂ ആണ്, നമ്മൾ റിയാക്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിന് അടുത്ത് അതിന്റെ താഴെ ജാസ്മിൻ ആർമിയാണ്, അതിൻ്റെ അകത്താണ് ചർച്ച. FB insta ഒയിറ്റ് ഫുൾ വീഡിയോ പോസ്റ്റ് ആക്കണം സിബിന് എതിരെ. അപ്പൊ സിബിനെ തകർക്കാനുള്ള നല്ല ഒന്നാം തരം പ്ലാനിങ് ആണ് ജാസ്മിൻ ആർമിക്കകത്ത് നടക്കുന്നത്. നല്ല PR വർക്കാണ് മുത്തേ നടക്കുന്നത്. എവിടെന്ന് മാത്രം പറയൂ, റിയാക്ട് അറ്റ് പീക്ക് ലെവൽ കാണിച്ചു കൊടുക്കാം, വാശി പുറത്താ. അടുത്ത് ഇന്ന് തന്നെ സിബിനെതിരെ കമന്റ് പോസ്റ്റ് സ്പ്രെഡ് ആവണം. അയാളെ ക്യാപ്റ്റൻസി ആർക്കും ഇത്രയ്ക്കും ഇഷ്ടമായത് ആരേലും ഒന്ന് എഡിറ്റ് ചെയ്യും, മാക്സിമം കമന്റ് പോയി ഇടണം, സിബിൻ റെഡ് കാർഡ് കൊടുക്കണം എന്നുള്ളത്, അവൻ പുറത്താക്കണം. അപ്പോ നല്ല പണി എടുക്കുന്നുണ്ട് കേട്ടാ സിബിനെ തൊലച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നാണമില്ലേ? അത് നിന്റെയൊക്കെ ഈ ജാസ്മിനും ഗബ്രിയും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി. അതിനെ രണ്ടിനെയും പുറത്താക്കാൻ പച്ച മഞ്ഞ ചുവപ്പൊക്കെ എടുത്തു കൊടു. നാണമില്ല അല്ലാണ്ട് സിബിനെ പുറത്താക്കാൻ.
അവള് കാണിക്കുന്നത് അവൻ കാണിക്കുന്നത്, അതായത് ഗബ്രിയും ജാസ്മിനും കാണിക്കുന്നതിന് ആദ്യം പറഞ്ഞ് നന്നാക്കുകയോ പുറത്താക്കുകയോ എന്തെങ്കിലും കാർഡ് കൊടുക്കുകയോ ചെയ്യും. സിബിൻ ചെയ്തത് അത്ര വലിയ മറ്റേ തെറ്റൊന്നുമല്ല. അവന്റെ കുരു പൊട്ടിയിട്ട് അവൻ ചെയ്തത്. അവൻ തെറ്റാണില്ലെന്ന് പറയുന്നില്ല, ഒരു ഷോയ്ക്കകത്തൊന്ന് കാണിക്കുന്നത് തെറ്റാണ്. പക്ഷെ പ്രൊവോക്ക് ചെയ്ത ആള് ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും അവിടെ യൂസ് ചെയ്യുന്ന ലാംഗ്വേജുകളാ ഭയങ്കര നല്ല കിടിലൻ ലാംഗ്വേജ് തന്നെയല്ലേ, വൃത്തിയില്ല വെടുപ്പുമില്ല ലാംഗ്വേജും ഇല്ല. ഇതിനെയൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അടുത്ത് ഇതാണ്. അപ്പൊ ഇങ്ങനെ കുറച്ച് കമന്റ്സ് ആര്യബടായി എടുത്ത് കുറച്ച് മെസ്സേജസ് ഈ ജാസ്മിൻ ഗ്രൂപ്പിൽ നടന്ന മെസ്സേജസ് എടുത്ത് വെച്ചിട്ട് ആര്യ അതിൽ കുറച്ച് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. Being an ex BB contestant, I totally stand against any kind of planned cyber bullying and attacks. Whatever actions has to be taken will be done by the channel and the respected authorities. PR teams planning a cyber attack or bullying is a crime. We got this proof from what a app PR group. Kindly requesting everyone to keep this in mind. അപ്പൊ എല്ലാവരും ഇത് മൈൻഡ് ഇട്ടോ, ആര്യ അത് എടുത്ത് പുറത്തടിച്ചിട്ടുണ്ട് നന്നായിട്ട്. അപ്പൊ മനഃപൂർവ്വം ഒരാളെ ഇന്റൻഷ്യലി ഒരാളെ തകർക്കുക എന്ന് പറയുന്നത് അത് മോശമായ കാര്യമാണ്. അപ്പൊ നിങ്ങളേക്ക് നീ എന്നും ജാസ്മിനെതിരെ വീഡിയോ ചെയ്ത് ജാസ്മിനെ തകർക്കാൻ ഒരിക്കലും എനിക്ക് ജാസ്മിനെ തകർത്തിട്ട് എന്തിനാ? ഞാൻ ജാസ്മിന്റെ PR അല്ലെങ്കിൽ വേറെ ആരുടെയും PR, ആരുടെയും PR ഒന്നുമില്ല. ഗെയിം അവിടെ ആരെങ്കിലും നന്നായിട്ട് കളിച്ചാൽ നല്ലതെന്ന് പറയും. ഈ ജാസ്മിൻ കളിക്കുന്ന രീതിയോ ജാസ്മിൻ സംസാരിക്കുന്ന രീതിയോ ഈ വൃത്തിപരമായുള്ള രീതികളോ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നല്ലത് കണ്ടെത്തി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതുണ്ടെങ്കിൽ നിങ്ങൾ പറ. ഒരു തരത്തിലും ഒരു കാര്യത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മാത്രമാണ് അവൾ ചെയ്യുന്നത്. എനിക്ക് ആ സീസണിൽ തന്നെ ഇപ്പൊ ഒരു കൊച്ചിന്റെ വീഡിയോ ഞാൻ കൊടുത്തിട്ടില്ലേ, ഇതുപോലെ ഒരുപാട് അമ്മമാർക്കും പിള്ളേർക്കും ഒക്കെ ഇത് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ നമ്മളത് പ്രതികരിക്കുക തന്നെ ചെയ്യും, എതിർക്കുക തന്നെ ചെയ്യും. അല്ലാണ്ട് ജാസ്മിനെ ഇന്റൻഷ്യലി ഇവിടെ തകർക്കണമെന്ന് ആർക്കും ഒരു നേർച്ചയുമില്ല. കുറെ പേര് എൻ്റെ കമന്റ് ബോക്സിൽ അങ്ങനെ ഒന്നും എഴുതുന്നുണ്ട്. എനിക്കെന്തിനാണ് അവളെ തകർത്തിട്ട്? ഒന്ന് ചിന്തിക്ക്, ലോജിക്ക് വെച്ച്, ബോധമില്ലാതെ സംസാരിക്കില്ലേ? മനസ്സിലായ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. അവളുടെ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ച ഉണ്ടല്ലോ, സിബിനെ തകർക്കണമെന്ന്. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതിനൊക്കെ എതിരെയാണ് ശക്തമായി നമ്മൾ ആഞ്ഞടിക്കേണ്ടത്. ഞാൻ ഉറപ്പായിട്ട് ജാസ്മിന്റെ ഈ ഒരു ഇതിന് ഗെയിമിനെതിരെ ഞാൻ ആഞ്ഞടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊച്ചു പിള്ളേർക്ക് ഇൻസ്പയർ ആകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മാക്സിമം വോയിസ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ അവളുടെ പേഴ്സണൽ ഇഷ്യൂസ് ഒന്നും ഞാൻ വലിച്ചുകൊണ്ടിട്ട് വലിച്ചു കീറിയതൊന്നുമല്ല. അഫ്സലിന്റെ ആയാലും മുന്നേടൊക്കെ ആയാലും അവർ പരസ്പരം സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച ഇഷ്യൂസ് എല്ലാം എടുത്തിട്ട് എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് പറയാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെയുണ്ട്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.